സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്നത് മലയാള സിനിമയിലെ ഐത്തത്തെ പറ്റിയാണ്. അതായത് മലയാള സിനിമ ഷൂട്ടിങ്ങിനിടയിലുണ്ടാകുന്ന ഭക്ഷണത്തിന് പോലും ഐത്തം കൽപ്പിക്കുന്ന ചില നടന്മാരെ പറ്റിയും ചില പ്രൊഡക്ഷൻ കമ്പനികളെ പറ്റിയുമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. നമ്മുടെ മലയാള സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിന് തന്നെ മാതൃകയാണ്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സിനിമയും 100 കോടിയും 200 കോടിയും 300 കോടിയൊക്കെ നേടിയിട്ട് എല്ലാവരും സൂക്ഷിച്ചു നോക്കുന്നത് മലയാള സിനിമയെയാണ്. എന്നിട്ടും ഇവിടെയുള്ള ചില മാടമ്പികളുടെ സ്വഭാവം അത് നന്നാവൂല എന്ന് തന്നെയാണ്. അത് വേറെ ഒന്നുമല്ല, ആറാട്ട് എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ സിനിമയിൽ, അതായത് ആ സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയവർക്ക് ഭക്ഷണത്തിന് പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റും അതുപോലെ തന്നെ ഈ കപ്പും ഇതൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഉയർന്നവർക്ക് സ്റ്റീൽ ഗ്ലാസ്, സ്റ്റീൽ പ്ലേറ്റ്, കുറച്ചും കൂടി ഉയർന്നവർക്ക് നല്ല പ്ലേറ്റ്, നല്ല ഗ്ലാസ്, ഇതൊക്കെയാണ്. ഇങ്ങനെയാണ് അവിടുത്തെ ഭക്ഷണത്തിൻ്റെ ക്രമം. അതായത് വിശപ്പ് എല്ലാവർക്കും ഒരുപോലെയാണ്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ, മോഹൻലാലിൻ്റെ ശരീരത്തിലുള്ള സാധനം തന്നെയാണ് നമ്മുടെ എല്ലാം ശരീരത്തിലുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാം പിന്നെ ശ്വാസം തന്നെയാണ് മോഹൻലാലിനും. അതുപോലെ തന്നെയാണ് എല്ലാവർക്കും ഒരേ രക്തമാണ്. ഇതൊക്കെ ആണെങ്കിലും ഭക്ഷണ കാര്യത്തിൽ മാത്രം വേർതിരിപ്പാണ് ഇവിടെ കേരളത്തിൽ. നമ്മൾ വിദ്യാസമ്പന്നരാണ്, നമ്മൾ ഭയങ്കരമായിട്ട് നവോത്ഥാനം പ്രസംഗിക്കും. പക്ഷേ ഇമ്മാതിരി ചെറ്റത്തരമില്ലേ, ഇമ്മാതിരി ചെറ്റത്തരം ആദ്യം നിർത്തേണ്ടത് മലയാള സിനിമയെന്നാണ്. നിങ്ങൾക്ക് ഉശിരുണ്ടോ മിസ്റ്റർ മമ്മൂട്ടി, മിസ്റ്റർ മോഹൻലാൽ? ഉശിരുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത തവണയെങ്കിലും ഈ പിന്നെ ജൂനിയർ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന താഴെ തട്ടിലുള്ളവർ തെണ്ടികളല്ല, അവർ തെണ്ടികളല്ല, അവരും ചെയ്യുന്നതൊരു ജോലിയാണ്. കുറച്ച് നാൾ മുമ്പ് ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന ഒരു സിനിമയുടെ സെറ്റിൽ പഴയ ഭക്ഷണമാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കൊടുത്തത്. അതായത് നാറിപ്പുളിച്ച് കളയുന്ന ഭക്ഷണം അവിടെ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക്. നിങ്ങൾക്കറിയാലോ, ഈ ഗുരുവായൂർ അമ്പലനടയിൽ എന്ന് പറയുന്ന സിനിമയിൽ പൃഥ്വിരാജും അല്ലെങ്കിൽ മറ്റേ ബേസിലും മാത്രം നിന്ന് കഴിഞ്ഞാലൊന്നും ആ സിനിമ സിനിമയാകില്ല. അതിൻ്റെ അകത്തുള്ള ആ ഒരു അമ്പലത്തിൽ കാണുന്നത് മുഴുവൻ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ്. അവരൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ സിനിമ ഇത്രത്തോളം വിജയിച്ചത്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്നിട്ടും എന്താണ് ഇവരൊക്കെ നന്നാവാത്തത് എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. ഇവരുടെയൊക്കെ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി കമ്മീഷനാണ്. ഈ എരനക്കി പട്ടിയുടെ ചിരുന്നക്കി പട്ടികളാണ് സിനിമാക്കാർ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അങ്ങനത്തെ തെണ്ടി വർഗങ്ങളുണ്ട്. ഇത്തിരി ഈ 500 രൂപക്കും 1000 രൂപക്കും ഒന്ന് പണി ചെയ്യുന്നവൻ്റെ അടുക്കുന്ന 200 രൂപ വെച്ച് കൈപ്പറ്റുന്ന ടീം വരെയുണ്ട് ഇവരുടെ കൂട്ടത്തിൽ എന്നുള്ളതാണ്. അങ്ങനെ വളരെ കഷ്ടപ്പാടോട് കൂടിയിട്ട് എങ്ങനെയെങ്കിലും മനുഷ്യന്മാർ ജീവിക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇവരുടെ ഇമ്മാതിരി പരിപാടികൾ, അതായത് അപമാനിക്കുക. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിന്നലെ ചവിട്ടി അരച്ച ഒരാൾ ഇന്ന് ഭയങ്കരമായിട്ടുള്ളൊരു നിലയിൽ വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല, എന്നാ താൻ പോയി കേസ് കൊടു എന്ന് പറയുന്ന സിനിമയിൽ അതിൻ്റെ അകത്തൊരു പാട്ട് പാടിയിട്ട് നമ്മളെ രാജേഷ് മാധവനും അതുപോലെ ടീച്ചറും തമ്മിലുള്ള ഒരു പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പൈങ്കിളി മലർ തേങ്കിളി. അപ്പോൾ ഈ ടീച്ചറും അതുപോലെ തന്നെ ഈ ഓട്ടോറിക്ഷ ഡ്രൈവറായ രാജേഷ് മാധവൻ്റെ കഥാപാത്രവും ഇവർ രണ്ടും കൂടി നായിക നായകന്മാരായിട്ടൊരു സിനിമ ഇപ്പം വന്നിട്ടുണ്ട്. ആ സിനിമ നല്ല ഹിറ്റിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഇവരാദ്യം, അതായത് ഈ അതിൻ്റെ അകത്തെ നായിക ചിത്ര നായർ, അവർ ആദ്യകാലത്ത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോയത് ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആറാട്ട് എന്ന് പറയുന്ന മോഹൻലാലിൻ്റെ സിനിമയായിരുന്നു. അപ്പോഴതിൻ്റെ അകത്ത് പോയൊരു അനുഭവമാണ് അവർ പറയുന്നത്. അവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഫ്ലൈറ്റ് വരാതെ കാത്തിരിക്കുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും വിശന്ന് പൊരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ കൊച്ചു പ്രേമൻ എന്ന് പറയുന്ന ആ മനുഷ്യനുണ്ടല്ലോ, അയാൾ ആൾ ചെറുതാണെങ്കിലും ആ മനുഷ്യൻ്റെ ഹൃദയം നല്ലതാണ്. ആ മനുഷ്യൻ പറഞ്ഞു, മോളെ ആ ഗ്ലാസും പ്ലേറ്റും എടുത്ത് കഴിക്കുക എന്ന് പറഞ്ഞു. പക്ഷേ അത് എടുത്തൂടല്ലോ ചേട്ടാ നമുക്ക് എന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണം, അവിടെയുള്ള തമ്പ്രാക്കാമാരെല്ലാം ഭക്ഷണം കഴിക്കുമ്പോൾ പ്ലേറ്റ് ഇല്ലാത്ത കാരണത്താൽ പ്ലേറ്റ് വന്നില്ല, പ്ലാസ്റ്റിക്കിൻ്റെ പ്ലേറ്റ് വന്നില്ല, പക്ഷേ സ്റ്റീൽ പ്ലേറ്റ് അവിടെയുണ്ട്, അത് എടുക്കാൻ പാടില്ല, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് അതിൻ്റെ അകത്ത് ഭക്ഷണം കഴിച്ചുകൂടാന്ന്. വിശന്ന് കുടൽ കരിഞ്ഞിരിക്കുന്ന ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അവസ്ഥ കണ്ടിട്ട് അതുപോലെയുള്ളൊരു മകള് എനിക്കുമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടാകാം കൊച്ചുപ്രേമൻ ചേട്ടൻ അങ്ങനെ പറഞ്ഞത്, മോളെ എടുത്ത് കഴിക്ക്, എന്താ സംഭവിക്കുമെന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ എന്ന്. പക്ഷേ ഈ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് പോകുന്ന 500 രൂപക്ക് പോകുന്ന അവർക്ക് അത് എടുത്ത് കഴിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. കാരണം അതിനുള്ള ധൈര്യം അവർക്കില്ല. അതാണ് ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഈ സിനിമാക്കാർ എന്ന് പറയുന്ന ഈ നാറികൾ, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, മണിയൻപിള്ള രാജുവിനെ പോലെ നല്ല ആൾക്കാരുണ്ട്, നല്ല ഭക്ഷണം കൊടുക്കുന്ന, ഒരു സെറ്റിൽ എല്ലാവർക്കും ഒരുപോലെ ഭക്ഷണം കൊടുക്കുന്ന ആൾക്കാരാണ് മണിയൻപിള്ള രാജു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അദ്ദേഹം പറയുന്നത്, എൻ്റെ സിനിമാ സെറ്റിൽ എല്ലാത്തിനും ഒരു പഞ്ച്വാലിറ്റി വേണം. അതായത് ഷൂട്ടിങ്ങിനായാലും 2-ഓ 3-ഓ മണി വരെ ഒന്നും നിർത്താൻ പറ്റൂല. ഒരു പിന്നെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞാൽ ഷെഡ്യൂളായിരിക്കണം, ഭക്ഷണ കാര്യത്തിൽ നിർബന്ധമാണ്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതിനിടയ്ക്ക് ഉണ്ണി മുകുന്ദൻ്റെ ഒരു സിനിമേൻ്റെ ഒരു സെറ്റിൽ ഇതേപോലെ പോയിരുന്നു, ഷെഫീഖിൻ്റെ സന്തോഷം. അവിടെയും ഞാൻ ഇമ്മാതിരി വേലത്തരൊന്നുമില്ല കേട്ടോ. അവിടെ എല്ലാവർക്കും അവിടെ ഭക്ഷണം അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവർക്കും ഒരുപോലെ പോയി കഴിക്കുന്നു, ഒരുപോലെ തിരിച്ചു വരുന്നു, ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ചില സംവിധായകന്മാരും ചില നിർമ്മാതാക്കളും ഇല്ലേ, ഇന്നും എച്ചികളായിട്ട് തന്നെ തുടരുന്നുണ്ട്. എച്ചികൾ തന്നെയാണ്. ആലോചിച്ച് നോക്കണം, ഈ ആറാട്ട് എന്ന് പറയുന്ന സിനിമയുടെ പിന്നെ അതിൻ്റെ പിന്നെന്താ പറയേണ്ടത്, സംവിധായകൻ എന്ന് പറഞ്ഞാൽ ബി ഉണ്ണികൃഷ്ണനാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ ഇമ്മാതിരി പരിപാടി മാത്രം നോക്കിയാൽ പോരാ, ഇമ്മാതിരി തോന്നിയവാസങ്ങളും കൂടി ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇല്ലെങ്കിൽ മലയാള സിനിമയിൽ ഇത് നാണക്കേട് തന്നെയാണ്. ഇന്ന് ചിത്ര എന്ന് പറയുന്ന ആ നടിക്ക് ഇത് പറയാൻ വേണ്ടിയിട്ടുള്ള അവകാശമുണ്ട്. കാരണം എന്താണ്, ഇന്നലെ വരെ അവർ ജൂനിയർ ആർട്ടിസ്റ്റാണ്. പക്ഷേ ഇന്ന് അവർക്ക് സ്വന്തമായിട്ട് കാരവാൻ കൊടുക്കുന്നുണ്ട്, സ്വന്തമായിട്ട് വണ്ടി കൊടുക്കുന്നുണ്ട്, അങ്ങനെ നല്ല അടിപൊളി റൂം കൊടുക്കുന്നുണ്ട്, ഫുഡ് കൊടുക്കുന്നുണ്ട്. കാരണം അവരൊരു നായികയായിരിക്കുന്നത്. അവിടെയാണ് വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പം നായിക ആകുന്നത് വരെ ഈ ആട്ടും തുപ്പും ഏൽക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികൾ പൊതുവെ സ്ത്രീകളെ നല്ല രീതിയിൽ എന്ന ബഹുമാനിക്കാൻ പഠിക്കുന്നവരാണ്. എന്തുകൊണ്ടാണ് ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളെ പോലെയുള്ള അവർ അങ്ങനെ വരുന്ന സ്ത്രീകളെ ഈ ബഹുമാനിക്കാൻ കഴിയാത്തത് ചില ആൾക്കാർക്ക്? ഈ ഇമ്മാതിരി പരിപാടി ഉണ്ടല്ലോ, ഇത് മമ്മൂക്കയും മോഹൻലാലൊക്കെ ഇടപെട്ടിട്ട് നിർത്തണം. ഇനി ഇതുപോലെ ഏത് ഷൂട്ടിങ്ങിൻ്റെ ഇടയിലായാലും എല്ലാവർക്കും ഒരുപോലെയുള്ള ഭക്ഷണം കൊടുക്കണം. അതുപോലെ തന്നെ എല്ലാവർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഒരേ പ്ലേറ്റിൽ കഴിച്ചോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. ഈ അവർ മാറാ രോഗികളൊന്നും അല്ലല്ലോ. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്നവർ മാറാ രോഗികളൊന്നുമല്ല, അവരും ചില നല്ല കുടുംബത്തിൽ നിന്നൊക്കെ വരുന്നതാണ്. പക്ഷേ സാഹചര്യം കൊണ്ടും അതുപോലെ തന്നെ സിനിമയോടുള്ള ആവേശം കൊണ്ടുമാണ് അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ഇതിലൊക്കെ സഹകരിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അതാദ്യം മനസ്സിലാക്ക്. അതാദ്യം മനസ്സിലാക്കാതെ ഇതുപോലെ ഇനിയും ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലുള്ള അനുഭവം ഉണ്ടാകാം, ഒരുപാട് ദുരനുഭവങ്ങളുണ്ടാകാം. അതിവിടെ മാത്രമേ ഉള്ളൂ, ഈ മലയാള സിനിമയിലും മാത്രം. എന്നിട്ട് എല്ലാ കാര്യത്തിനും മലയാള സിനിമ ഭയങ്കര മുൻപന്തിയിലാണ്, ഭയങ്കര സ്നേഹമാണ്. ഒരു മാങ്ങാത്തൊലിയില്ല മലയാള സിനിമയിൽ, ഒരു മാങ്ങാത്തൊലിയില്ല. ഇവിടെ കുറേ എണ്ണം ഈ പിന്നെ ഫഹദ് ഫാസിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിയേറ്ററിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ ഉപേക്ഷിച്ച് വന്നോളണം, അത് നേരെ ജീവിതത്തിലേക്ക് പകർത്താൻ ശ്രമിക്കരുത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഫാൻസിനെ ഒന്നും പ്രോത്സാഹിപ്പിക്കാത്തത്. അതായത് എൻ്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഒറ്റയൊരുത്തൻ പോലും വഴിതെറ്റി പോകരുത്. വിജയിൻ്റെയും അതുപോലെ ദിലീപിൻ്റെയും മോഹൻലാലിൻ്റെ എല്ലാം സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ 4-5 ദിവസം കുടുംബത്തിൽ ഒരുത്തനേ ഉണ്ടാവുള്ളൂ ഈ പിന്നെ പണിക്ക് പോകുന്നവൻ. ഈ സിനിമേൻ്റെ പേരും പറഞ്ഞിട്ട് 4 ദിവസം പണിക്ക് പോകാത്ത ആൾക്കാരുണ്ട്. കാരണം 4 ദിവസവും ഇവൻ തിയേറ്ററിലായിരിക്കും, ഇവന് 10-ൻ്റെ പൈസ കിട്ടൂല, പക്ഷേ ഇവൻ ഫാൻസിൻ്റെ ആളാന്ന് പറയും. അതാണ് വീട്ടിൽ കുടുംബ പട്ടിണിയായിരിക്കും, എന്നാൽ ഇവൻ ഇവിടെ പാലഭിഷേകം നടത്തും, അതുപോലെ തന്നെ ഇവിടെ ചുറ്റിപ്പറ്റി നടത്തും, ഇവിടെ ഡാൻസ് ചെയ്യും, അവിടെ ജോലിക്ക് പോവില്ല. 4-5 ദിവസം ജോലിക്ക് പോകാത്ത ആൾക്കാരുണ്ട്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ എമ്പുരാൻ ഇറങ്ങാനുണ്ട്, അതുപോലെ തന്നെ ഈ പിന്നെ ടർബോ ഇറങ്ങാനുണ്ട്. ഇതൊക്കെ ഇറങ്ങുമ്പോഴും നിങ്ങൾ കണ്ടോ, ഈ ഫാൻസ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടം ആൾക്കാർ ഇറങ്ങും. അവന്മാരെന്ന് പറഞ്ഞാൽ 4-5 ദിവസം പണിക്ക് പോവില്ല. അവൻ്റെയൊക്കെ വീട്ടിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അടുപ്പിലൂടെ ചേരവായുന്നുണ്ടാവും, മനസ്സിലാക്കണം നിങ്ങൾ. അടുപ്പ് കത്തിച്ചിട്ടുണ്ടാവില്ല, എന്നാലും ഇവൻ പണിക്ക് പോവില്ല. അതാണ്. അങ്ങനെയുള്ള ചില ആൾക്കാരോടാണ് ഫഹദ് ഫാസിൽ പറഞ്ഞത്, എനിക്കൊരു ഫാൻസിനെയും വേണ്ട, എൻ്റെ സിനിമ നല്ലതാണെങ്കിൽ നിങ്ങൾ പോയി കാണുക, ഇല്ലെങ്കിൽ കാണാതിരിക്കുക. അതാണ്, അവിടെയാണ് ചങ്കൂറ്റം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതേ ഉള്ളൂ, നിങ്ങൾ ഏത് സിനിമ വേണമെങ്കിലും ഷൂട്ട് ചെയ്തോ, എന്ത് വേണമെങ്കിലും ചെയ്തോ, ഇമ്മാതിരി നാറിത്തരം കാണിക്കരുത്. അതായത് ഈ ഭക്ഷണം കൊടുക്കാണ്ട് നിൽക്കുന്ന പരിപാടി കാണിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് ലാലേട്ടനും മമ്മൂക്കയും ഇത് ശ്രദ്ധിക്കണം. നിങ്ങൾ വെറുതെ വന്നിട്ട് അഭിനയിച്ചങ്ങ് പോയാൽ പോരാ, നിങ്ങളുടെ താഴെ അഭിനയിക്കുന്നവർക്ക് വല്ലതും കിട്ടുന്നുണ്ടോ എന്നുകൂടി അന്വേഷിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.